Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ nayanaയുടെയും നമ്മുടെ ദേവയാനിയുടെയൊക്കെ ഒരു സർജറി ഒക്കെ കഴിയുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മുടെ ഡോക്ടർ വന്ന് പുറത്ത് എല്ലാവരോടും പറയുന്നുണ്ട്, ഇനി നമ്മുടെ അമ്മായിമ്മ മോളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാവരും രണ്ടുപേരും ഇങ്ങനെ സുഖമാകുമ്പോൾ നമ്മുടെ അമ്മായിമ്മയ്ക്ക് നമ്മുടെ മരുമകളുടെ ആ ഒരു ഇത്, ആ ഒരു പുണ്യപ്രവൃത്തി മനസ്സിലാക്കി അവരെ സ്നേഹിക്കാൻ സാധിക്കട്ടെ, ആ ഒരു അമ്മായിമ്മയുടെ സ്നേഹം നമ്മുടെ nayanaയ്ക്ക് കിട്ടുകട്ടെ എന്ന് നമ്മുടെ ഡോക്ടർ നമ്മുടെ ആ ഒരു വീട്ടുകാരോട് പറയുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ മെയിൻ ആയിട്ട് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അമ്മ നമ്മുടെ കനകയോട് നമ്മുടെ nayana കുറച്ച് വിശേഷങ്ങളും പറയുന്ന ഒരു രംഗം തന്നെ, അത്ര പ്രത്യേകിച്ച് വേറൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയാണ് ആ ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നത് അല്ലെ. നമ്മുടെ ദേവയാനി മിക്കവാറും നമ്മുടെ adharsh തന്നെയായിരിക്കും അറിയിക്കാൻ പോകുന്നത്. nayanaയെ ഇനിയും വെറുപ്പിക്കാൻ നമ്മുടെ adharsh ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അത്രയ്ക്കും ജീവൻ പണയം വെച്ച് സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ജീവൻ പണയം വെച്ച ഒരു ഭാര്യയാണ്. ആ ഭാര്യയെ ഇനിയും തള്ളിപ്പറയാൻ നമ്മുടെ അമ്മയെ കൊണ്ട് അനുവദിപ്പിക്കില്ല നമ്മുടെ adharsh അല്ലെ. അപ്പൊ adharsh എത്രയും വേഗം തന്നെ നമ്മുടെ അമ്മയുടെ ആ ഒരു അമ്മ ആ ഒരു സർജറി കഴിഞ്ഞ് പുറത്തു വന്നാൽ ഉടനെ തന്നെ നമ്മുടെ അമ്മയെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ആ ഒരു സത്യാവസ്ഥകളൊക്കെ നമ്മുടെ ദേവയാനി അറിഞ്ഞ് പിന്നെ മരുമകളെ നമ്മുടെ nayanaയെ പൊന്നുപോലെ നോക്കുന്ന ഒരു അമ്മായിയമ്മയായിട്ട് നമ്മുടെ ദേവയാനി മാറുന്ന ഒരു നിമിഷങ്ങളും തന്നെ ആയിരിക്കും നമ്മുടെ patharamattuൽ മിക്കവാറും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.